ശ്ശേ, ഇതൊന്നും എന്താ ഓർമ്മയിൽ നിൽക്കാത്തേ? ശ്ശോ, എത്ര ഡേറ്റാ പഠിക്കാനുള്ളേ? ഇതൊക്കെ പഠിച്ചിട്ട് എന്താവാനാണോ? ഓ, കിടക്കണത് കണ്ടില്ലേ? പരീക്ഷേന്റെ ഒരു പേടിയില്ല ഇവന്. ഡാ മോട്ടു, എണീറ്റ് പോയി പഠിക്കടാ. ഉം, ഞാൻ ആരെയാ വിളിക്കണേ? മീര. എന്താ അമ്മേ? അത് ശരി, എത്ര നേരമായിട്ട് എണീച്ചില്ലേ? മോട്ടു. എന്താ? അപ്പൊ ഉണർന്ന് കിടക്കല്ലേ? എണീക്കടാ, പോയിരുന്ന് പഠിക്കാൻ നോക്ക്. ഞാൻ പഠിച്ചോളാം. അമ്മ എന്തിനാ അമ്മേനെ വിളിച്ചേ? ആ, അത് പറയാൻ മറന്നുപോയി. ഞങ്ങളൊന്ന് പുറത്തു വരാട്ടോ. ഞങ്ങളോ? ആരൊക്കെ? ഞാനും അച്ഛനും സജിനും കൂടി. നിങ്ങളെങ്ങോട്ട് പോവാ? ഹോസ്പിറ്റലിലേക്ക്. സജിന് ഭയങ്കര പനി, ഇന്നലെ തുടങ്ങിയതാ. പനിയോ? ഉം, പനി. ഞങ്ങൾ പോയിട്ട് വരാട്ടോ. ഡോർ അടച്ചേക്കേ. ആ ശരി. ചേച്ചി. ആ, എണീച്ചോ? എണീച്ച്. അല്ല, അമ്മ അച്ഛനൊക്കെ എവിടെ പോയി? അമ്മ അച്ഛനും ചേട്ടനും കൂടി ഹോസ്പിറ്റലിൽ പോയതാ. ഹോസ്പിറ്റലിലോ? ആർക്കെന്താ പറ്റിയേ? ആ, അത് ചേട്ടന് പനി പിടിച്ച്, അപ്പൊ ഡോക്ടറെ കാണിക്കാൻ പോയതാ. ആണോ? ശ്ശേ, എനിക്ക് വിശക്കുന്നേ. എന്തെങ്കിലും എടുത്തതാ? പിന്നെ വേണമെങ്കിൽ എടുത്ത് കഴിച്ചോ. എന്ത് ചേച്ചി, പ്ലീസ്. പോയി എടുത്ത് കഴിക്കും മോട്ടോ. ഓ, ഞാൻ എടുത്ത് കഴിച്ചോളാം. വേഗം പോയിക്കോ. ഏ, അതാരാ? അമ്മ അച്ഛനോ? വാ, പോയി തുറന്നു നോക്കാം. അമ്മ അച്ഛൻ ഇത്ര വേഗം വന്നോ? ഹലോ, എന്നെ നിങ്ങളൊക്കെ മറന്നു പോയോ? മിട്ടുമോളെ, നിനക്ക് സുഖല്ലേ? ആ, സുഖാ. ചേട്ടാ, മിട്ടുമോളെ, നിങ്ങൾക്കൊക്കെ സുഖാണോ? ഞങ്ങൾക്കൊക്കെ സുഖാ. കൊറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. എവിടെയായിരുന്നു? ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്. എന്റെ സ്കൂള് പൂട്ടിയല്ലോ, ഇനി ഞാൻ എപ്പോഴും ഇവിടെ ആയിരിക്കും. അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാല്ലേ? ഉം, അടിച്ചു പൊളിക്കാം. അല്ല, ആന്റി അങ്കിളൊക്കെ എവിടെ പോയി? അവര് ഹോസ്പിറ്റലിൽ പോയതാ. ചേട്ടന് പനി പിടിച്ച്. ആർക്ക്? അങ്കിളിനോ? ആ. അയ്യോ പാവം. അങ്കിളും ആന്റി എപ്പോഴാ വരിക ചേച്ചി? ഇപ്പൊ വരുമായിരിക്കും. ഉം, എനിക്ക് അങ്കിളിനെ കാണണം. നീ എന്നെ കഴിച്ചോ? ഇല്ല, വിശക്കുന്നുണ്ട്. എന്നാ ഫുഡ് എടുത്തുതരാം. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ എടുത്തരൂലെന്ന് പറഞ്ഞതോ? വാ മിട്ടുമോളെ. ആ, വരുന്നു. ചേച്ചി. വാ, നിനക്ക് വേണേ എടുത്തുതരാം. ആ, അങ്ങനെ വൈക്ക് വാ. എങ്ങനെയുണ്ട് ചേട്ടാ ഇപ്പൊ?
കുഴപ്പമില്ല.
അമ്മ ശരിക്കും ചേട്ടൻ എങ്ങനെ പനി പിടിച്ചേ? എനിക്കറിയില്ല എങ്ങനെയാന്ന്. നീ ആ എലീനെങ്ങാനും തൊട്ടിരുന്നോ?
ഞാൻ ആ എലിനെ തൊട്ടിട്ടൊന്നുമില്ല.
എലിയോ? എലി കാരണമാണോ ചേട്ടൻ പനി പിടിച്ചേ? ആടാ, അവന് എലിപ്പനിയാ. എലിപ്പനിയോ? അപ്പൊ അത് പടരൂലേ? ആ, പടരും. നിങ്ങളാരും അവന്റെ അടുത്തേക്ക് അധികം പോകാൻ നിൽക്കണ്ട. അപ്പൊ അങ്കിൾ എന്റെ കൂടെ കളിക്കാൻ വരില്ലേ? അങ്കിള് പനിയൊക്കെ മാറിയിട്ട് കളിക്കാൻ വരും കേട്ടോ. നിങ്ങളൊക്കെ അങ്ങോട്ട് പോകാൻ നോക്ക്, അവൻ കിടന്നോട്ടെ. ആ അമ്മേ, വാ മോട്ടു. അയ്യോ, എല്ലാരും പോയി. അങ്കിളേ, ഒരുങ്ങിക്കോട്ടെ, വെറുപ്പിക്കണ്ട. ആന്റി, ഉം, എന്ത് പറ്റി മിട്ടുമോളെ? വിശക്കുണ്ടോ? വിശക്കുന്നൊന്നുമില്ല. പിന്നെന്താ ഇങ്ങോട്ട് ആന്റി, എലിപ്പനി എങ്ങനെയാ വരിക? അതെന്താ മിട്ടുമോൾ അങ്ങനെ ചോദിച്ചേ? പറ. എലിപ്പനി എലി കടിച്ചാലോ എലിനെ തൊട്ടാലോ ഒക്കെ വരിക. എലിയാണോ എലിപ്പനി വരുത്തുന്നത്? ഉം, അതെ. അങ്കിളിന് പനി കൊടുത്തത് എലിയാണോ? ഉം, അതെ. അങ്കിളിനി എന്നാ എന്റെ കൂടെ കളിക്കാൻ വരിക? പനി മാറിയിട്ട് വരൂട്ടോ. എപ്പോഴാ മാറുക? അത് നാളത്തേക്കോ മറ്റന്നാളത്തേക്കോ മാറും. മിട്ടുമോക്ക് ഞാൻ കഴിക്കാൻ എടുത്ത് തരട്ടെ? ഉം. ഏതാ എലി? നീയാണല്ലേ എന്റെ അങ്കിളിന് പനി കൊടുത്തത്? നിന്നെ ഞാൻ കാണിച്ചു തരാം. ചേച്ചി, നമുക്ക് ആ എലിനെ എന്തായാലും പിടിക്കണം.
ഞങ്ങള് മര്യാദയ്ക്ക് ആ എലിനെ പിടിച്ചതല്ലായിരുന്നോ? അപ്പൊ നീയല്ലേ തുറന്നു വിട്ടത്?
അത് പിന്നെ ഒരു അബദ്ധം പറ്റിയതല്ലേ?
വല്ലാത്തൊരു അബദ്ധമായി പോയത്. ഇനിയിപ്പോ ആ എലിനെ എവിടെ പോയി കണ്ടുപിടിക്കാനാ?
അതൊക്കെ കിട്ടും, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ചേച്ചി, നിങ്ങൾ എന്ത് ചെയ്യാ?
ഞങ്ങൾ ആ എലിനെ പിടിക്കാനുള്ള പ്ലാൻ ഇടായിരുന്നു.
എലിനെ ഞാൻ പിടിക്കാം. എന്താ പറയണേ മിട്ടുമോളെ, നീ ചെറുതല്ലേ, നിന്നെ കൊണ്ടൊന്നും ആവൂല.
അതന്നെ, മിട്ടുമോളെ കൊണ്ടൊന്നും കഴിയില്ല.
നിന്നെ കൊണ്ട് പറ്റും. ഇവിടെ ഞങ്ങൾ വിചാരിച്ചിട്ട് തന്നെ അതിനെ പിടിക്കാൻ പറ്റുന്നില്ല, പിന്നെ നീ വിചാരിച്ചിട്ട് എങ്ങനെ കിട്ടാനാ? പറ്റും ചേട്ടാ.
മിട്ടുമോളെ, ഞങ്ങൾ പിടിച്ചോളാം കേട്ടോ എലിനെ.
ഉം. അവരെന്താ എലിനെ പിടിക്കാൻ എന്നെ കൂട്ടാത്തെ? എന്നെ കൊണ്ട് പറ്റും. മിട്ടുമോളെ, ആ ഇവിടെ ഇരിക്കാണോ? എന്ത് പറ്റി സങ്കടപ്പെട്ടിരിക്കണേ? ഒന്നുമില്ല ആന്റി. വിശന്നിട്ടാണോ? എന്നാ ഈ കേക്ക് കഴിച്ചോട്ടോ. ഉം. കേക്ക്? ഈ കേക്ക് കൊണ്ട് എന്നെ ചെയ്യാൻ പറ്റുമോ? ഈ കേക്ക് കൊണ്ട് എലിനെ പിടിച്ചാലോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇന്ന ഇതെടുത്തിട്ട് എലി വരാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുവെക്ക്. തുറന്നു വെക്കണേ. നിനക്കറിയാലോ എങ്ങനെയാ തുറക്കാന്ന്?
ആ, അത് ഞാൻ ഇന്നലെ പഠിച്ച്.
എന്നാ കൊണ്ടുവച്ചോ.
എന്നാലും നമ്മൾ വെച്ചൊരൊറ്റ എലിപ്പെട്ടിയിലെ എലി വീണില്ലല്ലോ ചേച്ചി.
എനിക്ക് തോന്നുന്ന ആ എലി ഇവിടുന്ന് നാട് വിട്ടുന്ന്. കൊറേ നേരമല്ലേ കണ്ടിട്ട്. പൊതുവെ ഇവിടെയൊക്കെ കാണണ്ടതല്ലേ?
ഇവിടെ ഒന്നും കാണാനുമില്ല, നമ്മൾ എലിപ്പെട്ടിയിൽ വീണിട്ടുമില്ല. അപ്പൊ അതെവിടെ പോയി?
ആ, എനിക്കറിയില്ല.
എന്താടാ അവിടെ ഒരു കൂട്ടച്ചർച്ച?
എന്റെ ചേട്ടാ, ആ പനി ഞങ്ങൾക്ക് എല്ലാവർക്കും തരണോ ചേട്ടന്? ആ റൂമിലെങ്ങാനും പോയി കിടന്നൂടെ?
എനിക്ക് ബോറടിക്കുന്നടി. എത്രയെന്ന് വെച്ചാ റൂമിൽ തന്നെ ഇരിക്കുക. നിങ്ങളെന്താ പറഞ്ഞോണ്ടിരുന്നേ?
ആ, അത് പിന്നെ ആ എലിനെ കാണാനല്ലേ ചേട്ടാ.
ആ എലി എവിടെ പോയി?
ഞങ്ങൾ കുറെ പിടിക്കാനൊക്കെ നോക്കി, പക്ഷെ അത് എലിപ്പെട്ടിയിലൊന്നും വീണിട്ടില്ല.
ഓ, വൃത്തികെട്ട എലി. എനിക്ക് പനി തന്നിട്ടാ അത് പോയത്. അതിനെ കൈ കിട്ടുകയാണെങ്കിൽ വല്ല വെള്ളത്തിൽ മുക്കി കൊല്ലായിരുന്നു.
എടാ, എടാ, നിന്നോടാരാ ഇറങ്ങി നടക്കാൻ പറഞ്ഞത്? ആ റൂമിലെങ്ങനെ പോയിരുന്നേ?
എൻ്റെ അമ്മ, എനിക്ക് റൂമിലിരുന്നിട്ട് ബോറടിക്കുന്നു.
അവന്റെ ഒരു ബോറടി. ഈ പനി എല്ലാവർക്കും കൊടുത്തോട്ടാ.
ഇതാർക്കും വരൂല അമ്മ, പേടിക്കണ്ട. അല്ല, മിട്ടുമോളെവിടെ?
ആ, അതന്നെ, മിട്ടുമോളെവിടെ?
എനിക്കറിയില്ല.
എനിക്കറിയില്ലേ. അയ്യോ, എവിടെ പോയി? അങ്കിളേ,
ആ വന്നല്ലോ.
നീ എവിടെയായിരുന്നു മിട്ടുമോളെ? ഞാൻ അങ്കിളിന് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്?
കൊണ്ടുവരട്ടെ?
ആ എടുത്തു വാ.
ഇപ്പൊ കൊണ്ടുവരേ, ആരും പോവില്ലേ?
എന്താ അമ്മേ?
ആ, എനിക്കറിയില്ല. തരാ. അയ്യോ, ഇതിനെ എവിടുന്ന് കിട്ടി? ഇതിനെ ഞാൻ പിടിച്ചതാ.
എന്തിന്?
ഈ എലിയല്ലേ അങ്കിളിന് പനി തന്നത്? അപ്പൊ ഞാൻ ഈ എലിനെ പിടിച്ച്. ഇനി ഇതിനെ വെറുതെ വിടരുത്. ഇതിനെ നമുക്ക് കൊല്ലണം. അല്ല, ഇതിനെ നീ എങ്ങനെ പിടിച്ച്? ആന്റി തിന്നാൻ തന്ന കേക്ക് കൊണ്ടാ ഞാൻ ഇതിനെ പിടിച്ചേ. എങ്ങനെ? ആന്റി തന്ന കേക്ക് ഞാൻ ടേബിളിന്റെ അടിയിൽ കൊണ്ടുപോയി വെച്ചു. അപ്പൊ ഈ എലി തിന്നാൻ വന്നു. അപ്പൊ ഞാൻ പിടിച്ചു. എന്റെ മിട്ടുമോളെ.